യാത്രകളെ മനോഹരമാക്കുന്നത് സ്ഥലങ്ങളല്ല, കൂടെയുള്ള വ്യക്തികളാണെന്ന് പറയാറില്ലേ? അതേപോലൊരു യാത്രയാണിത്, ഒരു ലേഡീസ് ഓൺലി ട്രിപ്പ്. ഇതിൽ പരസ്പരം അറിയുന്നവരും അറിയാത്തവരും ഫാമിലി മെമ്പേഴ്സും അങ്ങനെ എല്ലാവരും കൂടിയുള്ളൊരു യാത്ര. ആദ്യം തന്നെ ഒരു പ്രാർത്ഥനയോടെ നമ്മൾ യാത്ര ആരംഭിക്കുകയാണ്. വേറെങ്ങോട്ടും അല്ല കേട്ടോ, കോഴിക്കോടിൻ്റെ കുട്ടനാടെന്നറിയപ്പെടുന്ന അകലാപ്പുഴയ്ക്കാണ് ഇന്ന് നമ്മുടെ യാത്ര. കാഴ്ചകൾക്ക് ഭംഗി കൂട്ടുന്നതിൽ ഒരു പ്രധാന പങ്ക് ബസ്സിൻ്റെ സൈഡ് സീറ്റിനുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സൈഡ് സീറ്റ് തന്നെ ഇരിപ്പ് ഉറപ്പിച്ചു. പലപ്പോഴും കാണുന്ന സ്ഥലങ്ങളും പ്രദേശങ്ങളുമാണെങ്കിലും ഇന്ന് അതിനെല്ലാം എന്തോ ഒരു പുതുമ തോന്നുന്നുണ്ട്. രാവിലെ പുറപ്പെട്ട ഞങ്ങൾ ഏകദേശം ഒരു 10-10:30 സ്ഥലത്തെത്തി. അവിടെ എത്തിയപ്പോഴേക്കും ഞങ്ങൾക്കുള്ള ബോട്ട് അവിടെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഒട്ടും താമസിച്ചില്ല, ഇനി ബോട്ട് യാത്രയിലേക്ക്. കൂടെ ഒരു ചായയും ചെറുകടിയും. ബോട്ട് യാത്ര ഒന്നുകൂടി കളറാവാൻ വേണ്ടി പലതരത്തിലുള്ള ആക്ടിവിറ്റീസുകളും നമ്മൾ ബോട്ടിൽ വെച്ച് തന്നെ നടത്തിയിരുന്നു കേട്ടോ. നമ്മുടെ എതിർവശത്തു കൂടെ ഒരുപാട് ബോട്ടുകൾ നമ്മളെ ക്രോസ് ചെയ്ത് പോകുന്നത് നമുക്ക് കാണാൻ കഴിയും. ഒരു പരിചയമില്ലാത്ത ആളുകളാണെങ്കിൽ പോലും അവർ നമ്മളെ കണ്ട് ഹായ് പറയുകയും ടാറ്റ തരികയും ഒക്കെ ചെയ്യുന്നുണ്ട്.
ഞാൻ പറഞ്ഞില്ലേ പലതരം ആക്ടിവിറ്റീസ് എന്ന്, അതിൽപ്പെട്ടതാട്ടോ ഈ പാട്ടും ഡാൻസും എല്ലാം. ഇതാണ് നമ്മുടെ ഗൈഡ്. വിങ്സ് ഗ്രൂപ്പിന്റെ കൂടെയാണ് ഇന്ന് നമ്മുടെ one day trip യാത്ര. ഏകദേശം ഉച്ചയാവാറായപ്പോഴേക്കും നമ്മുടെ ബോട്ട് യാത്ര അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരുന്നു. പിന്നെ എല്ലാവരും കളത്തിലിറങ്ങി. കളികളും ചിരിയും ഡാൻസും പാട്ടും അങ്ങനെയെല്ലാമായി. ബോട്ടിൽ നിന്നിറങ്ങി ഉച്ചഭക്ഷണത്തിന് ശേഷം നമ്മൾ നേരെ പോയത് ദാ ഇവിടേക്കാണ്. അതെ, കരകൗശലത്തിന്റെ അത്ഭുത ലോകം എന്നൊക്കെ വേണമെങ്കിൽ പറയാം, സർഗാലയ. അവിടുന്ന് നേരെ പോയത് നമ്മുടെ സ്വന്തം കാപ്പാട് ബീച്ചിലേക്കാണ്. ഏകദേശം സൂര്യൻ അസ്തമിക്കുന്ന സമയത്താണ് ഞങ്ങൾ അവിടെ എത്തിയത്. അതുകൊണ്ട് തന്നെ ഒരടിപൊളി സൺസെറ്റ് വ്യൂ നമുക്ക് കാണാൻ കഴിഞ്ഞു. പിന്നെ കുറച്ച് നേരം ഇവരുടെ കൂടെ പാർക്കിലൊന്ന് കളിച്ച് ചായയും കുടിച്ച് പിന്നെ ഇതാ ഇതും വാങ്ങി നേരെ ബസ്സിലേക്ക്.